ആ, ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയുമായിട്ട് ചർച്ച നടത്തി. എൻ്റെ ഒപ്പം Additional Chief Secretary Doctor Rajan Khobragade ഉണ്ടായിരുന്നു. ആ, മിനിസ്ട്രിയിൽ നിന്ന് സെക്രട്ടറി ഉൾപ്പെടെയുള്ള മറ്റായ ഹയർ ഓഫീസേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മുടെ ആശാ സമരം സംബന്ധിച്ച കാര്യങ്ങൾ, ആശമാരുടെ പൊതുവിഷയങ്ങൾ, പ്രശ്നങ്ങൾ അദ്ദേഹം വളരെ വിശദമായിട്ട് കേട്ടു. ആ, അതിൽ നമ്മുടെ സ്റ്റേറ്റിൻ്റെ അഭ്യർത്ഥനകൾ അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. അപ്പോൾ ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം ഇവരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വുമൻ വോളണ്ടിയർ എന്നുള്ളതാണല്ലോ സെൻട്രൽ ഗൈഡ് ലൈൻ, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈൻ അങ്ങനെയാണ്. അപ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ഇക്കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇൻസെൻറ്റീവ്സ് ഉയർത്തുന്നത് സംബന്ധിച്ച കാര്യം അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്, അത് പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്. ആ, ഇതോടൊപ്പം തന്നെ നമുക്ക് പത്തൊമ്പതാം തീയതിയാണ് നമ്മൾ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് ആ, അഭ്യർത്ഥിച്ചത്. ഇരുപതാം തീയതി അദ്ദേഹത്തിന് തിരക്കായിരുന്നത് കൊണ്ടാണ് എന്നുള്ളത് അദ്ദേഹം അറിയിച്ചു. അതിൻ്റെ അതിൽ ആ അപ്പോയിൻമെൻറ്റ് നമ്മൾ തേടിയതിലാണ് ഇന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെയും കൂടി സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇന്ന് കണ്ടത്. ഇതുകൂടാതെ സംസ്ഥാനം നടത്തുന്ന ടി ബി എലിമിനേഷന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. നല്ല നിലയിൽ, ഏറ്റവും നല്ല നിലയിൽ രാജ്യത്ത് കേരളം ആണ് നടത്തുന്നത് എന്നുള്ളത് പറഞ്ഞു. ആ, മെഡിക്കൽ കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു നാല് വിഷയങ്ങളാണ് സംസാരിച്ചത്. ഒന്ന് ആശാമാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അതോടൊപ്പം തന്നെ നമ്മുടെ ആശമാരുയർത്തുന്ന വിഷയങ്ങൾ, അത് കേന്ദ്ര സ്കീമാണ് ആശ എന്നുള്ളത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ മുൻപാകെ ഇക്കാര്യം വളരെ വിശദമായിട്ട് അവതരിപ്പിച്ചു. ഇത് തന്നെയാണ് ആദ്യമായിട്ട് ഒന്നാമത്തെ അജണ്ടയായിട്ട് സംസാരിച്ചത്. അതോടൊപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ശേഷിക്കുന്നത് നൽകുന്നത് സംബന്ധിച്ച കാര്യം അതും വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം അത് പരിഗണിച്ച് അത് വർക്കൗട്ട് ചെയ്യാനായിട്ട് പറഞ്ഞു. ആ, മെഡിക്കൽ കോളേജുകൾ കാസർഗോഡും വയനാടും ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകണമെന്നുള്ളതും അഭ്യർത്ഥിച്ചു. അപ്പോൾ കേരളത്തിൻ്റെ ഒരു kerala സ്പെസിഫിക് ആയിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് അത് പരിശോധിക്കാമെന്നുള്ളതും അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം ഈ ഓൺലൈൻ ഡ്രഗ്സ് വിൽപ്പന, ഇപ്പോൾ ഇപ്പോൾ പല ജിമ്മുകളിൽ ഡ്രഗ് കൺട്രോളറൊക്കെ നടത്തിയ റെയ്ഡിൽ സ്റ്റെറോയിഡ്സ് ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്റ്റെറോയിഡ്സ് കണ്ടെത്തിയിരുന്നു. ഏത് മരുന്നും ഓൺലൈനിൽ അവൈലബിൾ ആകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് വളരെ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ് എന്നുള്ളത് നേരത്തെ തന്നെ റെപ്രസെൻറ്റേഷൻ കൊടുത്തിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. ഇതിൽ ഇക്കാര്യവും ഈ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. ഇതിൽ ഒന്നാമത്തെ വിഷയമായിട്ട് ഈ ഇന്ന പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് തേടിയത് എന്നുള്ള കാര്യവും, അങ്ങനെ ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ് ചർച്ച ചെയ്തത്.
ഈ ആശാസമരത്തിന്റെ കാര്യത്തിൽ കൃത്യമായൊരു മറുപടി ലഭിച്ചോ?
ഇൻസെന്റീവ് കൂട്ടുന്ന കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഫണ്ടാണല്ലോ കൂട്ടേണ്ടത്. അപ്പോൾ അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം?
അല്ല, അത് ഇൻസെൻറ്റീവ്സ് എന്ന് പറയുമ്പം കേന്ദ്രവും സംസ്ഥാനവും കൂടെയാണ്.
അറുപത് നാൽപ്പത്.
അറുപത് നാൽപ്പതാണ്. അതായത് അറുപത് കേന്ദ്ര സർക്കാരും നാൽപ്പത് സംസ്ഥാന സർക്കാരുമാണ്. അപ്പോൾ ഇക്കാര്യം കേന്ദ്രത്തിൻ്റെ പരിഗണനയിലാണ് എന്നുള്ളത്, ഈ അറുപത് നാൽപ്പത് എന്നുള്ളത് നാൽപ്പത് സ്റ്റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്ന കാര്യം അത് പരിശോധിക്കുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ പരിശോധനയിലാണെന്നുള്ളത് പറഞ്ഞു.
എയിംസിൻ്റെ കാര്യത്തിലോ കേരളത്തിൽ?
അക്കാര്യവും പറഞ്ഞിരുന്നു. എയിംസിൻ്റെ കാര്യവും സംസാരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കോഴിക്കോട് സ്ഥലം കൊടുത്തത് സംബന്ധിച്ചും, അതായത് നൂറ്റൻപത് ഏക്കർ ഗവൺമെൻറ് ലാൻഡും അൻപത് ഏക്കർ അക്വിസിഷനും അതിൻ്റെ പ്രോസസ്സ് ഉൾപ്പെടെയുള്ള ഡോക്യുമെൻ്റ് കൊടുത്തതും മിനിസ്ട്രിയിലുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ അത് കേരളത്തിന് അത് വേണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നിലപാടും. അത് ലഭിക്കും, അത് വൈകാതെ ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ തവണത്തെ നമ്മുടെ ആദ്യ സന്ദർശനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് ലഭിച്ചിരുന്നു. അപ്പോൾ അതിൽ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തി നമുക്കത് നൽകാമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അടുത്ത ഒരു എയിംസ് അനുവദിക്കുന്ന ഘട്ടത്തിൽ നൽകാമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അതിന്നും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.